ജീവനേകാം ജീവനാകാം. സംസ്ഥാനത്ത് ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നമ്മൾ ആരംഭിക്കുകയാണ്. അന്ന് ചൂസ് ചെയ്തത് ഇന്ന് ജനറൽ ആശുപത്രിയാണ്. കാരണം നമുക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ലോകത്തോട് തെളിയിച്ച ഒരു ആശുപത്രി കൂടിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. നമ്മുടെ റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ആദ്യത്തെ ഈ വർഷം ഒന്നാം വാർഷികത്തിൽ നമ്മൾ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത് ഈ ഒരു ക്യാമ്പയിനാണ്. ഒരുപാട് തെറ്റിദ്ധാരണകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. മരണാനന്തര അവയവദാനത്തെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വലിയ ശ്രമങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉള്ളതായിട്ട് കാണാനായിട്ട് സാധിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ മരണാനന്തര അവയവദാനത്തിന്റെ കണക്കെടുക്കുകയും കേരളത്തിലെ കണക്കെടുക്കുകയും ചെയ്താൽ കേരളത്തിലെ കണക്ക് മറ്റു സംസ്ഥാനങ്ങളിലെ സമീപ സംസ്ഥാനങ്ങളെ മാത്രം ഒന്ന് കമ്പയർ ചെയ്താലും നമ്മൾ അവരുടെയൊക്കെ പിന്നിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ന്യൂറോളജിസ്റ്റുകൾ നമ്മുടെ ഡോക്ടേഴ്സിനെ ഭയപ്പെടുത്തുന്ന നിലയിൽ, അവരെ വ്യവഹാരങ്ങളിലേക്ക് തള്ളിവിടുന്ന നിലയിൽ, അവരൊരു മരണാന ഒരു ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്താൽ അതിൻ്റെ പിന്നാലെ പിന്നെ അനന്തമായി നീളുന്ന കോടതി വ്യവഹാരങ്ങളിലേക്ക് നീളുന്ന നിലയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ രീതിയിലൊരു തെറ്റായ ധാരണ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഗവൺമെന്റ് വളരെ ശക്തമായി രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവയവദാന മേഖലയിലെ നിയമം അനുസരിച്ച്, കേന്ദ്ര നിയമമാണ് ഉള്ളത്, ആ കേന്ദ്ര നിയമം അനുസരിച്ചിട്ടുള്ള സുതാര്യത ഉറപ്പുവരുത്തി അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാര്യം മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരാൾ മരിക്കുമ്പോൾ നമ്മുടെ അവയവങ്ങൾ ഒരുപാട് പേർക്ക് ജീവനായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ജീവനേകും, പലർക്ക് ജീവനേകും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ക്യാമ്പയിൻ ഇവിടെ ആരംഭിക്കുന്നതിന് ഈ ഇൻസ്റ്റിറ്റ്യൂഷനാണ് അതിലേറ്റവും പ്രധാനം എന്ന് ഉള്ളത്, അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റ് എന്ന് കരുതിയാണ് അതിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഇന്നിവിടെ ലോഞ്ച് ചെയ്യുകയാണ്.